അപ്പോൾ ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കോഴി, പശു, ആട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളർത്തുന്നവർ മെയിനായിട്ട് വരുന്നൊരു പ്രശ്നമാണ് ഈച്ചയുടെ പ്രശ്നം. എന്തോരം ക്ലിയറായിട്ട് നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈച്ച നമ്മുടെ ഷെഡിൽ വരാം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ പെറ്റ് പെരുകി പ്രശ്നമായിക്കൊണ്ടിരിക്കും. കഴിയുമ്പോൾ നമുക്ക് ചുറ്റുപാടും വീടുകളോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു കോഴി ഫാമൊക്കെയാണ് നടത്തുന്നതെങ്കിൽ അത് സ്വാഭാവികമായും നമ്മളെയും ബാധിക്കും. അത് നമുക്ക് നമ്മുടെ നടത്തിപ്പിനും അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്റർ നന്നായിട്ട് ഇളക്കിയിടുക, നല്ല ഡ്രൈ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ വെള്ളമൊന്നും ചാടാണ്ട് മാക്സിമം അങ്ങനെ ഡെയിലി ഇളക്കി കൊടുക്കുക, ക്ലിയർ ചെയ്യുക, പിന്നെ നമുക്ക് ഇതിൻ്റെ ഡൈജഷൻ കൺട്രോൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടും പിന്നെയും ഈച്ച വരുന്നുണ്ട്. എൻ്റെ ഒരു ചെറിയ അറിവിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ്ഫുള്ളായ ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ, ചെറിയ രണ്ട് മൂന്ന് ഐഡിയകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഫ്ലൈ സ്റ്റിക്ക്, ഈ പേപ്പറാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൂടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറേയൊക്കെ ഇതിൽ വന്നിരുന്നോളും. പിന്നെയുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ടാറ്റയുടെ മാണിക്. ഈ സാധനം നമുക്ക് ഷെഡിനകത്ത് കോഴിയുള്ളപ്പോഴോ നമ്മൾ വളർത്തുന്ന സാധനങ്ങളുടെ മേത്തേക്കോ അടിക്കരുത്. അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കണ്ണിന് ഇറിറ്റേഷനോ ബ്രീത്തിങ് ഇഷ്യൂസോ ഇല്ലെങ്കിൽ ചത്തുപോകാനുള്ള സാധ്യതകളും ഒക്കെ കൂടുതലാണ്. പക്ഷേ ഇത് നമ്മളിങ്ങനെ ഡയറക്റ്റ് ഇത് മിക്സ് ചെയ്ത് അടിക്കുകയല്ല ചെയ്യുന്നത്. അറിയാവുന്നവരുണ്ടായിരിക്കും, ചെയ്യുന്നവരുണ്ടായിരിക്കും. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ട് പറയുന്നതാണ്. എനിക്കത് ചെയ്ത് കഴിഞ്ഞപ്പം സക്സസ്ഫുൾ ആയിരുന്നു. അതായത് ഇത് 50 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ പേര് ടാറ്റ മാണിക് എന്നാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാ വളക്കടയിലും അങ്ങനെയുള്ള കടകളിലും ഒക്കെ കിട്ടും. പോയിസണാണ്, പോയിസൺ സാധനം തന്നെയാണ്. ഈ സാധനം നമ്മളൊരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഇത് മിക്സ് ചെയ്യുക. അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു 2 കിലോ പഞ്ചസാരയും ഒരു 2 പാരസെറ്റമോളും പിന്നെ കിട്ടുവാണെങ്കിൽ ഇച്ചിരി കള്ളോ, ഒരു ഗ്ലാസ് കള്ളോ കള്ളിൻ്റെ മട്ടോ അങ്ങനെ എന്തെങ്കിലും കൂടി ഇടുവാണെങ്കിൽ ഇട്ട് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിന് നല്ലൊരു പുളിപ്പും നല്ലൊരു മണവും വരും. അപ്പം ഇത് വരുമ്പോൾ ഈച്ച ഇതിൻ്റെ അകത്തേക്ക് ഓട്ടോമാറ്റിക്കലി ആകർഷിച്ച് വരും. പുറത്തും അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ ഈച്ച ഉറപ്പായിട്ടും ചത്തുപോകും. പിന്നെ ഉള്ള ഒരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷെഡിൻ്റെ അകത്ത് ചെറിയ പാത്രങ്ങളിലാക്കി കെട്ടി തൂക്കിയിടുവോ ഒരു കസാരയോ സ്റ്റൂളോ വെച്ച് പൊക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ മണവും കള്ളിൻ്റെ ഈ മണവും ഇതും എല്ലാം ഉള്ളതുകൊണ്ട് ഈച്ച വന്ന് അതിൻ്റെ അകത്തിരുന്നത് കുടിക്കുകയും കുടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് അവിടെ ചത്ത് വീണോളും. അപ്പോൾ ഇതാണ് നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞ മിക്സിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന സാധനം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിൻ്റെ അകത്ത് ഓൾറെഡി വന്ന് ചാടിയ ഈച്ചകളെല്ലാം ചത്ത് കിടക്കുവാണ്. ഇനി ഞാൻ ചുമ്മാ ഒരു ടെസ്റ്റ് ഡോസിന് ഒഴിച്ചു നോക്കിയതാണ്.
ബട്ട് എഫക്റ്റീവാണ്. ഈച്ച എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ടാകുന്നൊരു സാധനമാണ്. നമുക്ക് ഉന്മൂലനം ചെയ്ത് കളയാൻ പറ്റുന്നൊരു സാധനമല്ല. എന്നാലും അതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ, നമ്മളിങ്ങനെ ഒരു സാധനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അത് നമുക്കത് ഭയങ്കര വിഷയമായി വരും. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. ആരെങ്കിലുമൊക്കെ ചെയ്തു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. നേരിട്ട് അടിക്കാണ്ടിരിക്കുക, കഴിക്കാണ്ടിരിക്കുക, കണ്ണിലും മൂക്കിലും പോകാണ്ടിരിക്കുക, ഇറിറ്റേഷൻ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഓക്കെ, thank you. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.